ഈ അംഗീകരിക്കപ്പെട്ട ചികിത്സാ രീതികളൊക്കെ നമുക്കിവിടെയുണ്ട്. അപ്പോഴും എന്തുകൊണ്ടാണ് ഈ മോഡേൺ മെഡിസിനോട് ഒരു ഇഷ്ടക്കുറവ് തോന്നി, അല്ലെങ്കിൽ ഒരു ഭയമോ മറ്റോ തോന്നി മറ്റ് സമാന്തര ചികിത്സാ രീതികളിലേക്ക് മനുഷ്യൻ തിരിയുന്നതിന് കാരണം? ഇതിന് ഈ അലോപ്പതി ചികിത്സകരുടെ കയ്യിലും പിഴവുകളില്ലേ എന്നതും ഈ ഘട്ടത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് എന്നെനിക്ക് തോന്നുന്നു. മരുന്നുകൾ നൽകുന്ന കാര്യത്തിൽ, ചികിത്സിക്കുന്ന കാര്യത്തിൽ, ചികിത്സാ പിഴവുകളുടെ കാര്യത്തിൽ ഇതിനൊക്കെ വ്യക്തമായ മാർഗനിർദ്ദേശം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്, ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു എങ്കിൽ ഒരു പക്ഷേ ഈ ആരോഗ്യരംഗം നമ്മൾ ഈ പറയുന്നത് പോലെ അതൊരു ഫോൾസ് നമ്പർ വൺ ആവില്ലായിരുന്നു, ശരിക്കും നമ്പർ വൺ തന്നെ ആകുമായിരുന്നു. ഇങ്ങനെ തഴച്ചു വളരുന്ന സമാന്തര രീതികളിലേക്ക് പോവാതെ ജീവൻ നഷ്ടപ്പെടാതെ മനുഷ്യരൊക്കെ ഇതിലേക്ക് വന്നേനെ എന്നും എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്. ഏതായാലും നമുക്ക് പരിശോധിക്കാം ഈ സമാന്തര ചികിത്സകൾ കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ ഒക്കെ. അംഗീകരിക്കപ്പെട്ട ചികിത്സാ രീതികൾക്ക് പുറമെ നിരവധി സമാന്തര ചികിത്സാ രീതികൾ ഇന്ന് പ്രചാരത്തിലുണ്ടല്ലോ. വേണ്ട ശാസ്ത്രീയ അടിത്തറയില്ലാത്ത ഇത്തരം ചികിത്സാ രീതികൾ ആളുകളെ മരണത്തിലേക്ക് തള്ളിവിടുന്നു. വീട്ടിൽ വെച്ചുള്ള പ്രസവം മുതൽ ക്യാൻസറിനുള്ള ചികിത്സ വരെ ഈ രീതികളിലൂടെ നടക്കുന്നുണ്ട്.
അശാസ്ത്രീയതയും അബദ്ധധാരണകളാണെന്നുമെല്ലാം ഒരു വിഭാഗം പറയുമ്പോഴും മറ്റുള്ളവർക്ക് ചികിത്സിച്ച് ഭേദമായെന്ന അനുഭവ സാക്ഷ്യവും ആളുകളെ സമാന്തര ചികിത്സയുടെ ലോകത്തേക്ക് ധാരാളമായി എത്തിക്കുന്നു. രോഗങ്ങളെ എളുപ്പത്തിൽ കീഴടക്കാനുള്ള കുറുക്കുവഴിയായും ഇതിനെ കാണുന്നവരുണ്ട്. ആശുപത്രിയിൽ പോകാതെ അക്യുപങ്ചർ പോലുള്ള ചികിത്സാ രീതികൾ പഠിച്ചെടുത്ത് സ്വയം വൈദ്യന്മാരാകുന്നവരും ഇന്ന് ഏറുകയാണ്. കഴിഞ്ഞ ഏപ്രിൽ അഞ്ചിന് മലപ്പുറത്ത് മരിച്ച അസ്മ ഇതിന്റെ ഒരു ഇരയാണ്.
ആദ്യത്തെ രണ്ടെണ്ണം ആശുപത്രിയിൽ, ഇപ്പോഴത്തെ മൂന്നെണ്ണം വീട്ടിൽ. ഈ അക്യുപഞ്ചർ പഠിച്ചേ പിന്നെ ആശുപത്രി പോകാൻ ഒട്ടും കൂട്ടാക്കണുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു, കോംപ്ലിക്കേറ്റഡ് ഒക്കെ ആയി കഴിഞ്ഞാലോ എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു.
നീ മറ്റേ ചുട്ട കോഴിനെ പറപ്പിക്കുന്ന ആളല്ലേ?
പണ്ടുകാലത്ത് ഏത് ഡോക്ടർ എത്തിയാണ് പ്രസവമെടുത്തത് എന്നാണ് ഇത്തരം ചികിത്സാ രീതികളെ പിന്തുണയ്ക്കുന്നവർ ചോദിക്കുന്ന ചോദ്യം. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ചോദ്യമാണിതെന്ന് ആരോഗ്യരംഗത്തെ വിദഗ്ധർ പറയുന്നു.
ഹോം ഡെലിവറി അക്യുപങ്ചറായിട്ട് യാതൊരു ബന്ധവുമില്ല. അക്യുപങ്ചർ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് വീട്ടിൽ ഡെലിവറി എടുക്കാമെന്ന് അങ്ങനെ നിയമങ്ങളൊന്നുമില്ല. നമുക്കറിയാം, വീട്ടിൽ ഡെലിവറി എടുക്കുന്നത് പഴയ കാലങ്ങളിൽ നടന്നിരുന്നു. പക്ഷേ ഇപ്പോൾ ആധുനിക വൈദ്യശാസ്ത്രത്തിൽ നോക്കുന്നത് ഒരു സാധാരണ ഹെൽത്തുള്ളൊരു വ്യക്തിക്ക് പോലും വീട്ടിൽ ഡെലിവറി എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നും സംഭവിച്ചില്ലെന്ന് വരാം. പക്ഷേ അവർക്കൊരു കോംപ്ലിക്കേഷൻ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ വെച്ച് അതിനെ ടാക്കിൾ ചെയ്യാൻ സാധിക്കുകയില്ല. ചിലപ്പോൾ അമ്മയും കുഞ്ഞും മരണപ്പെടാൻ സാധ്യതയുണ്ട്. അതിവിടെ നടന്നിട്ടുമുണ്ട്. അതുകൊണ്ട് പണ്ട് കാലത്ത് അത് നടന്നു എന്ന് വെച്ചിട്ട് ഇപ്പോഴും അത് എല്ലാവർക്കും ചെയ്യണമെന്ന് പറയുന്നതിനോട് ഒരു വിധത്തിലും യോജിക്കാൻ സാധിക്കുകയില്ല. അമ്മയുടെയും കുഞ്ഞിൻ്റെയും മരണനിരക്ക് കുറയാനുള്ള പ്രധാന കാരണം ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡെലിവറി.
ഗവൺമെൻറ് സെക്ടർ അല്ലെങ്കിൽ പ്രൈവറ്റ് സെക്ടർ.
രോഗലക്ഷണങ്ങൾ മനസ്സിലാക്കിയെടുക്കുന്നതാണ് ശാസ്ത്രീയ ചികിത്സയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പലപ്പോഴും സമാന്തര ചികിത്സയിൽ ഈ രീതി പിന്തുടരുന്നില്ല. അക്യുപങ്ചർ പോലുള്ളവയിൽ രോഗലക്ഷണങ്ങളാണ് ചികിത്സിക്കപ്പെടുന്നത്. ഇത് പലപ്പോഴും യഥാർത്ഥ രോഗം ഭേദമാകാത്തതിനും തുടർന്ന് മരണം സംഭവിക്കുന്നതിനും കാരണമാകുന്നു.
പല സമാന്തര ചികിത്സാ രീതികളും ലക്ഷണത്തെ മാത്രം അധിഷ്ഠിതമായിട്ടുള്ള ചികിത്സകളാണ്. കാരണം അവ കണ്ടുപിടിക്കപ്പെട്ട കാലഘട്ടം എന്ന് പറയുന്നത് ഈ ആധുനികമായിട്ടുള്ള യാതൊരു സ്കാനും ഒന്നുമില്ലാതിരുന്ന, രോഗം എന്താണെന്നറിയാതെ ലക്ഷണങ്ങളെ മാത്രം ചികിത്സിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതിൽ തെറ്റ് പറയാനില്ല. പക്ഷേ അതേ രീതി ഇന്നും പിന്തുടർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ഗുരുതരമായിട്ടുള്ള രോഗങ്ങൾ നമ്മൾ മിസ് ചെയ്തു പോകാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ക്യാൻസർ ഉള്ള വ്യക്തിയുടെ വേദന വെറും വേദനയാണെന്ന് പറഞ്ഞ് ചികിത്സ ചെയ്ത് കഴിഞ്ഞാൽ ആ ക്യാൻസർ ഒരുപക്ഷെ ഭേദമാക്കാവുന്ന കേസാണെങ്കിൽ പോലും അത് മിസ് ചെയ്തു പോകും.
Mathrubhumi News, Kochi.